ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലുവയിലാണ്. ആ, Nakshatra Gold and Diamonds renovated ഷോറൂമിലാണ് നിൽക്കുന്നത് ഞാൻ. നമ്മുടെ വ്ളോഗ് കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ആ, നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് തൊട്ട് Nakshatra Gold and Diamonds നമ്മുടെ ഒരു എന്താ പറയുക കുടുംബ അംഗം തന്നെയാണ്. നമ്മളുടെ ഫസ്റ്റ് മേക്ക് ഓവർ വീഡിയോ നക്ഷത്രയ്ക്ക് വേണ്ടിയായിരുന്നു. അതിനുശേഷം പിന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്, അവരും നമ്മളെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ് കാണുന്നത്. അത് ഒരുപാട് സന്തോഷം. ആ, ഒരുപാട് വിണ്ണിലെ നക്ഷത്രം മണ്ണിലും വന്നിറങ്ങി ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ആലുവയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഇവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഡേ ബൈ ഡേ നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശേഖരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യുക. ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയമെന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ സഹകരണം തന്നെയാണ്. അത് തീർച്ചയായിട്ടും പത്ത് വർഷമായിട്ട് ഒരു പതിറ്റാണ്ടായിട്ട് നിങ്ങൾ ആ, നക്ഷത്രയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും അതുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വന്നപ്പം എൻ്റെ അടുത്തൊരു ആൻറ്റി ചോദിച്ചു, അയ്യോ ഇന്നലെ വാത്സല്യത്തിൽ വീണതേ ഉള്ളൂ, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ആ സീരിയലുകളെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ സീരിയലിലൊക്കെ കഥാപാത്രങ്ങളോട് ചിലപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. പക്ഷേ ജീവിതം അതൊരു എന്താ പറയുക ഞങ്ങളുടെ ജോലിയുടെ ഭാഗം മാത്രമാണ്. അപ്പോൾ അതെല്ലാം കാണുന്നു, ആ സന്തോഷം അറിയിക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ സാധാരണ ഒരു റീ Opening അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷനൊക്കെ വലിയൊരു സെലിബ്രിറ്റി വരുന്നു, ഒരു ക്രൗഡ് പുള്ളറൊക്കെ ഉണ്ടാവുന്നു, ശരിയാണ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് ഇവർ മാതൃകാപരമായൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായ, പ്ലസ് ടു പാസ്സായ ഒരുപാട് കുട്ടികൾക്ക് ആ സെലിബ്രിറ്റി എമൗണ്ടിൽ നിന്നും എല്ലാം ഡിവൈഡ് ചെയ്തിട്ട് അവർക്ക് സ്കോളർഷിപ്പ് കൊടുത്തു. അതൊരു വലിയ സന്തോഷം തോന്നി. വളരെ ആ, എന്താ പറയുക, നമ്മൾ അന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കാതെ ആ ഒരു ആ, പൈസ കുറേ പേർക്ക് ഒരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാൻ അവർക്ക് സാധിക്കുന്ന ഒരു വഴി തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാതൃകാപരമാണ്. അതിന് ശരിക്കും ഹാറ്റ്സ് ഓഫ് ടു നക്ഷത്ര. ആ, ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു എ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവരും വരിക, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ കുഞ്ഞു കുഞ്ഞു ഡെയിലി യൂസ് ചെയിൻസ് ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് നോക്കിയേ, നല്ല നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇത് കണ്ടോ, ഈവിൽസ് I, ഇതൊക്കെ എന്താ പറയുക മൂന്ന് ഗ്രാം അത്രയൊക്കെ ഉള്ളൂന്ന് ഈ പെൻഡന്റ് ഉൾപ്പെടെ കേട്ടോ. ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. ഇതാ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഡെയിലി വെയറിനാണെങ്കിലും ഗോൾഡല്ലേ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് നല്ല ക്യൂട്ട് പീസാണ്. പിന്നെ പറഞ്ഞാൽ ഞാനിവിടെ നോക്കി വെച്ചിരുന്നല്ലോ, അതാ ഇത് നോക്കൂ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പെൻഡന്റ്. ഇതാ ഇവിടെ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്തൊക്കെ വേണം, കുട്ടികൾക്കായിട്ടുള്ള ഫാൻസി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അല്ലാതെ ഇപ്പോൾ ട്രഡീഷണൽ വേണോ, ട്രഡീഷണൽ ആയിട്ടുള്ളതുണ്ട്, പേൾസ് വെച്ചിട്ടുള്ളതുണ്ട്, കരിമണി മാലയുണ്ട്. എല്ലാം വളരെ ഈ പറഞ്ഞ പോലെ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ഒന്നര ഗ്രാം, മുന്നൂറ് മില്ലിയിലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഒരു ലൈറ്റ് വെയ്റ്റ് ഒരു കളക്ഷൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്, പറയാതെ വയ്യ. അങ്ങനെ നമ്മൾ ഈ നക്ഷത്രയുടെ jewel jewellery grand re opening ഒക്കെ കണ്ടു. ആ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കാണും. അപ്പോൾ അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക. അതുവരെ ടാറ്റാ.
Nakshatra Gold and Diamonds എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.